നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമുക്കിന്ന് അതിഥിയായിട്ട് വന്നിരിക്കുന്നത് കഴിഞ്ഞ 6 മാസക്കാലം ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിരുന്ന പുതുമന ഇല്ലത്ത് ശ്രീജിത്ത് നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിനും അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനാണ് അദ്ദേഹം ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം, നമ്മുടെ വീഡിയോസ് കാണുന്ന ഭൂരിഭാഗം പേരും അമ്മമാരാണ്. അപ്പോൾ ഒരു അമ്മയും കുഞ്ഞും എന്നുള്ള ആ ബന്ധത്തിലെ ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടാവാറുണ്ട്, കുട്ടികളുടെ കുറുമ്പും കുസൃതിയും എല്ലാം നിറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ട് അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അങ്ങേക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മമാരെ ഒക്കെ അറിയാം മക്കളുടെ വികൃതികൾ എങ്ങനെയൊക്കെയാണെന്ന്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുള്ള അമ്മമാർക്ക്. അതുപോലെ തന്നെയാണ് ഗുരുവായൂരപ്പനും. ചില ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മൾ നിശ്ചയിക്കേണ്ട ഒന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ സമയം നിശ്ചയിച്ച് നമ്മൾ വിചാരിക്കണ പോലെ ആവില്ല ഗുരുവായൂരപ്പൻ ചിന്തിക്കുക. ഗുരുവായൂരപ്പൻ എങ്ങനെയാണോ ചിന്തിക്കണേ അതുപോലെ നമ്മൾ പോകണം. അപ്പോൾ സമയം ആണെങ്കിലും നമ്മളിപ്പോൾ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലത്തെ നേരം മലർനേദ്യം കഴിഞ്ഞ് വേഗം തുറക്കാമെന്നൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഗുരുവായൂരപ്പൻ നേരം വൈകിക്കും. ഒരു ദിവസം ഇതേപോലെ ഒരു 3:30 ആകുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ അഭിഷേകം ഒക്കെ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ 3 മലനേദ്യത്തിന് അപ്പോൾ അടച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ 3:45 ഒക്കെ ആകുമ്പോഴേക്കും തുറക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ മലനേദ്യത്തിന് ആളെ നിർത്താൻ അപ്പോൾ നേരം വൈകിച്ചു. 3:40 വരേക്ക് ആളെ നിർത്തിയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടല്ല അവിടെ കാര്യങ്ങൾ നിശ്ചയിക്കുക. ഗുരുവായൂരപ്പൻ വിചാരിക്കും ഇന്ന സമയത്ത് മതിയെന്ന്, തിരക്ക് പിടിക്കാൻ നിൽക്കണ്ടെന്ന് വിചാരിക്കും. പിന്നെ ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണെങ്കിലും ഒരു തിലകങ്ങൾ കാണാതെയാവുക, അങ്ങനത്തെയുള്ള ചില അനുഭവങ്ങളുണ്ടായത്. ചെവിപ്പൂവ് ഒക്കെ തലേ ദിവസം രാത്രി ശിവേലിക്ക് മാറ്റി വയ്ക്കുന്ന നേരത്ത് അവിടെ കാണാനില്ലായിരുന്നു. അത് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കളിപ്പിക്കലുണ്ടായിട്ടുണ്ട് ഗുരുവായൂരപ്പൻ. പിന്നെ ചന്ദനം ചാർത്തണ നേരത്തൊക്കെ ചിലപ്പോൾ രാവിലെ നേരെ തിരുമുഖം ചാർത്തണ നേരത്ത് ചിലപ്പോൾ അങ്ങോട്ട് എത്രയും ശരിയാവായ്മ ചിലപ്പോൾ വരാറുണ്ട്. അതായത് തിരക്ക് പിടിച്ച് വേഗം തുറക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കവിളത്ത് വെക്കുന്നതൊന്നും ശരിയാവില്ല. ചെവിപ്പ് എത്ര വെച്ചാലും അങ്ങനെ ഒട്ടില്ല, ഒട്ടിച്ച് വീണ്ടും വീണ്ടും നിലത്തേക്ക് വീഴും. മാല ചാർത്തുമ്പോൾ ശരിയാവില്ല, കിങ്ങിണി വീഴുക, അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കണ്ട, അദ്ദേഹം വിചാരിച്ച പോലെ നമ്മൾ പോയാൽ മതി. എങ്ങനെയാണോ അദ്ദേഹം വിചാരിക്കേണ്ടത് അത് പ്രകാരം പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ പോകും. നമ്മൾ അദ്ദേഹത്തെ ഭരിക്കാൻ നിൽക്കണ്ട മാത്രം. അങ്ങനെയാണ് ഇതായത്. അതുപോലെ ഉച്ചപൂജയ്ക്ക് കളഭം ചാർത്തുമ്പോഴും അത് ഇതേപോലെ ഒരു ദിവസം നമ്മളൊരു വിചാരിച്ചിട്ട് ചാർത്താൻ വേണ്ടി ഇരുന്നു. അപ്പോൾ അത് എത്രയിലും അങ്ങോട്ട് ശരിയാവണില്ല. ഞാൻ ആദ്യം മനസ്സിൽ ആദ്യം ഒരു വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതെന്നാ ചാർത്താൻ ഇരിക്കണ നേരത്തെ എന്നോട് ഒരു ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ കാണിച്ചിട്ട് ഇന്ന അപ്പോൾ അത് ഞാൻ കണക്ക് കൂട്ടിയില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ച് കൊണ്ടുവന്ന കളഭം തന്നെ വെച്ചാൽ വിചാരിച്ച ആ രൂപം തന്നെ ചാർത്താൻ വേണ്ടി നോക്കി. സമയം ഇങ്ങനെ ചാർത്തി ആകുമ്പോഴും എത്രയായാലും അങ്ങോട്ട് ശരിയാവണില്ല. അപ്പോൾ എന്താ വേണ്ടത് വിചാരിച്ചിരിക്കുമ്പോൾ അപ്പോൾ അന്ന് വേറൊരാളുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ വേറെ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ ചോദിച്ചു. അല്ല, ഇങ്ങനെ ആദ്യം വിചാരിച്ചിരുന്നു, ഞാൻ വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷേ വേറെ ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും ചെയ്തു. അപ്പോൾ ആ ലക്ഷണങ്ങൾ കാണിച്ച പോലെ ചാർത്തിക്കോളൂ, അപ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് 10 മിനിറ്റ് കൊണ്ട് വേഗം ആ ലക്ഷണങ്ങൾ എങ്ങനെയാണോ കാണിച്ചത് അതുപോലെ ചാർത്തിയപ്പോൾ വേഗം അത് ശരിയായി, ഫിനിഷിങ്ങും കുഴപ്പമില്ലാതെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, ഗുരുവായൂരപ്പൻ എങ്ങനെയാണോ വിചാരിക്കണത് അത് പ്രകാരം നമ്മൾ പോവുക, വേറെ ഒന്നും അവിടെ ചെയ്യാനില്ല.
ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ട് കയറിയ ആദ്യത്തെ ദിവസം മത്സ്യാവതാരമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറങ്ങുന്ന ദിവസവും മത്സ്യാവതാരം തന്നെയായിരുന്നു. അത് തികച്ചും യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണോ? അതുപോലെ തന്നെ ഗുരുവായൂരപ്പനെ നമ്മൾ അലങ്കരിച്ച് അടുത്ത് കാണുന്നതും ദൂരെ നിന്ന് ഒരു ഭക്തൻ കാണുന്ന രീതിയും തമ്മിലുള്ള ആ വ്യത്യാസം അതെങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? അതും കൂടെയൊക്കെ ഒന്ന് പറയാമോ?
ചാർത്തി യാദൃശ്ചികമായിട്ടാണ് അത് ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. പക്ഷെ അത് ഗുരുവായൂരപ്പൻ്റെ ഒരു കളിയായിരിക്കാം, എന്താ ഗുരുവായൂരപ്പൻ നിശ്ചയിച്ച പ്രകാരമായിരിക്കും. ആദ്യത്തെ ദിവസം ഞാൻ കയറി അന്ന് എന്നെ സഹായിക്കാൻ ഒതിക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം അവരുടെയും കൂടി സഹായത്തോട് കൂടിയിട്ടാണ് ചാർത്തിയത്. അവരാണ് ചാർത്തിയത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യത്തെ ദിവസമാണ്, ക്ഷീണമുണ്ട്, കാരണം വെച്ചാൽ നമ്മളതുമായി യോജിച്ച് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് അവരുടെ ഇത് പ്രകാരമാണ് അന്ന് ചാർത്തിയത്. പക്ഷേ അവസാനത്തെ ദിവസം സാധാരണ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ആർക്കും അങ്ങനെ വന്നിട്ടില്ല. ശുദ്ധിയായിരുന്നു അവസാനത്തെ ദിവസം 31-ാം തീയതി, മാർച്ച് 31-ാം തീയതി ശുദ്ധിയായതുകൊണ്ട് തന്ത്രിയാണ് ഉച്ചപൂജ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഞാനാണ് എന്തായാലും അകത്ത് കയറണം, അപ്പോൾ ഞാനാണ് ചാർത്തിയത്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഒന്നും ചാർത്തണമെന്ന് വിചാരിച്ച് പോയതല്ല. പക്ഷേ കയറി അകത്തേക്ക് കയറി ചാർത്താൻ തുടങ്ങിയപ്പോൾ അത് ചാർത്തണമെന്ന് മുമ്പിലിരുന്നപ്പോൾ മത്സ്യമാണ് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത്. അപ്പോൾ അത് ചാർത്തി. പക്ഷെ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് അത് രണ്ടും ഒന്നായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ. പറഞ്ഞപ്പോൾ ശരിയാണ്, പക്ഷെ അത് ഗുരുവായൂരപ്പൻ്റെ നിശ്ചയിച്ചതാണ്, അല്ലാതെ ഞാൻ നിശ്ചയിച്ചതല്ല. ഈ രണ്ടും തുടങ്ങിയതെന്നും അവസാനത്തെ ദിവസം മത്സ്യാവതാരം വന്നത്. പിന്നെ വേറൊരു മഹാഭാഗ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മാർച്ച് 31-ാം തീയതി ഞാൻ ഇറങ്ങുന്ന ദിവസം എൻ്റെ പിറന്നാളും കൂടിയായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ പിറന്നാൾ ദിവസം ഗുരുവായൂരപ്പനെ പൂജിക്കാനും അവിടെ ഉച്ചപൂജയ്ക്ക് നമസ്കാരം ഉണ്ണുക എന്ന് പറയും. സാധാരണ ഒരാളെ പതിവുള്ളൂ. അപ്പോൾ തലേ ദിവസം ഞാൻ അവരോട് തന്ത്രിയോട് ചോദിച്ചു, എൻ്റെ പിറന്നാളാണ്, അപ്പോൾ നമസ്കാരം കുറച്ച് നാലാൾക്കും കൂടി ഊണ് എത്ര എങ്ങനെയാ വെച്ചാൽ ആയിക്കോളൂ, ഒരു 13 ആൾക്കായിട്ട് ആയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 13 ആൾക്ക് കീഴ്ശാന്തിക്കാരിൽ 13 പേരെ വിളിച്ച് അവർക്ക് നമസ്കാരം ഉണ്ണാൻ ഒരു ഭാഗ്യമുണ്ടായി. ആ ഭാഗ്യം ഉണ്ടായത് ഈ ഒരു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പിന്നെ പുറമേ ഒരാളാണ്. അപ്പോൾ പിറന്നാൾ ദിവസം തന്നെ ഗുരുവായൂരപ്പനെ അലങ്കരിക്കാനും പറ്റി, അന്നത്തെ ദിവസം പൂജ ചെയ്യാൻ പറ്റി, നമസ്കാരം ഉണ്ണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആൾക്കാരെ കീഴ്ശാന്തിക്കാർക്ക് നമസ്കാരം ഉണ്ണാൻ കൊടുക്കാനും ഉച്ചപൂജയ്ക്കുള്ളതാണ് ചെയ്യുക. അത് അങ്ങനെയുള്ള മഹാഭാഗ്യം ഉണ്ടായത്. അപ്പോൾ യാദൃശ്ചികമായിട്ട് അന്നത്തെ ദിവസം വന്നതാണ്, അത് മനഃപൂർവ്വമല്ല ചെയ്തേക്കണ മത്സ്യാവതാരം. അത് ഗുരുവായൂരപ്പൻ നിശ്ചയിച്ചായിരിക്കും ആദ്യത്തെ ദിവസം അവസാനത്തെ ദിവസം. അത് ഗുരുവായൂരപ്പൻ എൻ്റെ അലങ്കാരം സ്വീകരിച്ചു എന്നുള്ളതിന് എനിക്ക് സന്തോഷം. എന്താ വെച്ചാൽ സാധാരണ പലപ്പോഴും ഇറങ്ങുന്ന ദിവസം പലർക്കും എന്താ പുണ്യാഹങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ കളഭം മാറ്റാറും. പക്ഷേ ഞാൻ വിചാരിക്കുന്നു ഗുരുവായൂരപ്പൻ അത് സ്വീകരിച്ചുകൊണ്ടായിരിക്കും അന്നത്തെ ദിവസം പുണ്യാഹങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിറ്റേ ദിവസം നിർമ്മാല്യത്തിനും അത് തൊഴാൻ പാകത്തിനുള്ള വരെ നിന്നു. അപ്പോൾ അതൊരു മഹാഭാഗ്യമാണത്. പിന്നെ ഈ ചോദിച്ച അലങ്കാരം അകത്തുനിന്നും പുറത്തുനിന്നും എന്നുള്ളത്, ചില രൂപങ്ങളൊക്കെ നമ്മൾ അകത്തുനിന്ന് കാണുന്ന പോലെയല്ല പുറത്തുനിന്ന് കാണുന്നതാണ് ഭംഗി കൂടുതൽ. കാര്യം വെച്ചാൽ അകത്തുനിന്ന് അത്രയും അടുത്തുനിന്ന് നമ്മൾ കാണുമ്പോൾ ഗുരുവായൂരപ്പന് ഭംഗിയില്ല എന്നല്ല, ഗുരുവായൂരപ്പനെ കളഭം ചാർത്തിയത് ചിലപ്പോൾ അത്ര തന്നെ അങ്ങോട്ട് പെർഫെക്ഷൻ തോന്നിക്കില്ല. പക്ഷേ പുറത്തുനിന്ന് തൊഴുമ്പോഴാണ് അത്രയും നല്ല പെർഫെക്ഷൻ, നന്നായി കാണാൻ ഒന്നുകൂടി നന്നായി ഭംഗിയിൽ കാണുക. പുറത്തുനിന്ന് തൊഴുന്നവർക്കാണ് ഭംഗി കൂടുതൽ കാണുക, അകത്തുനിന്ന് അത്ര തന്നെ ഭംഗി കാണുന്നില്ല. അത്
ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ടുള്ള പ്രവൃത്തി സമയങ്ങളിൽ എന്തെങ്കിലും ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അനുഭവപ്പെടുന്ന അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെ നിത്യജീവിതത്തിലും ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടിട്ടുള്ള സമയങ്ങൾ അതൊക്കെ ഒന്ന് പറയാമോ?
ആദ്യം നിത്യജീവിതത്തിൽ പറയാം. എന്താ വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ പറഞ്ഞു, ഒരു 10, 16, 17 വർഷമായിട്ട് ഞാൻ ഗുരുവായൂരപ്പനെ തന്നെ പൂജിക്കണേ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഈ ഇത്രയും അധികം കുറച്ച് വർഷത്തെ കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ഞാൻ തുടക്കത്തിലൊക്കെ നമ്മൾ വേണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ഗുരുവായൂരപ്പൻ തരാറില്ല. പക്ഷേ അതിനേക്കാൾ വലിയ പല കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിക്കാതെ തന്നെ എനിക്ക് സന്തോഷം തരാൻ പാകത്തിന് പല ജീവിതത്തിലെ പല കാര്യങ്ങളും, പല നമുക്ക് സന്തോഷം തരുന്ന പല കാര്യങ്ങളും ഞാൻ ഒട്ടും വിചാരിക്കാത്ത സമയങ്ങളിൽ എനിക്ക് ഗുരുവായൂരപ്പൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഗുരുവായൂരപ്പൻ്റെ ഒരു കൈത്താങ്ങാണ് എപ്പോഴും എനിക്കൊരു. അതിന് ശേഷമാണ് ഞാൻ പലരോടും ഇപ്പോൾ പറയുന്നത് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, ഗുരുവായൂരപ്പനെ അറിയാം നമുക്ക് എന്ത് വേണമെന്നുള്ളത്. അപ്പോൾ പ്രാർത്ഥിക്കുക ഗുരുവായൂരപ്പൻ്റെ അടുത്ത്, അല്ലാതെ ഇന്ന കാര്യം നേടണം ഇന്ന ശരിയാവണം എന്ന് പ്രാർത്ഥിക്കണേക്കാൾ നല്ലത് ഗുരുവായൂരപ്പനായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതാണോ നല്ലത് എന്ന് ഗുരുവായൂരപ്പനെ നമ്മളേക്കാൾ കൂടുതൽ ഗുരുവായൂരപ്പനെ അറിയാം. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ അത് ശരിയാക്കി തരും. അതാണ് എൻ്റെ ജീവിതത്തിലെ പലപ്പോഴും ഇതുവരെയും ഉള്ള പല കാര്യങ്ങളും ഉണ്ടായേക്കണത്. ഞാൻ വിചാരിച്ച കാര്യങ്ങളല്ല. ഇപ്പോൾ ഗുരുവായൂർ മേൽശാന്തി പണി സ്ഥാനം തന്നെ ഞാൻ നമുക്ക് വേണമെന്നുണ്ട് ഇല്ല എന്നല്ല, എങ്കിലും നമ്മൾ വിചാരിക്കും, നമ്മൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കാറില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ അത് ആ സമയത്ത് വേണ്ട സമയത്ത് എനിക്ക് തന്നു. അതുപോലെ പല കാര്യങ്ങളും ജീവിതത്തിലുള്ള പല കാര്യങ്ങളും ഇന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടല്ല, ഗുരുവായൂരപ്പനായിട്ട് പ്രാർത്ഥിക്കും. പക്ഷേ ഗുരുവായൂരപ്പൻ സമയാസമയങ്ങളിൽ എനിക്കതൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അത് ഗുരുവായൂരപ്പൻ്റെ ഒരു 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 അനുഗ്രഹമാണ് പല സമയത്തും നമുക്ക് അതൊക്കെ തന്നേക്കണം. പിന്നെ ഈ 6 മാസക്കാലത്തോളം പ്രത്യേക അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഒക്കെ അനുഭവം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഗുരുവായൂരപ്പനെ മാത്രമേ 6 മാസം നോക്കണുള്ളൂ, വേറെ ഒന്നും ചിന്തിക്കാത്തതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളിൽ മുടക്ക് കൂടാതെ നടത്തി. അത് ഗുരുവായൂരപ്പൻ എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത് 150 ദിവസം ഗുരുവായൂരപ്പനെ പൂജിക്കാൻ പറ്റി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ വല്ല പല മുടക്കുകൾ പലതും വരാം, വല്ല പെലയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ ഒക്കെ വരാം. അങ്ങനെയൊക്കെ വന്ന് മുടക്കാം, നമ്മുടെ ഒരു പൂജകൾ മുടങ്ങാം. അതൊന്നും വരുത്താതെ എല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ ഒരു കൈത്താങ്ങായിട്ട് എന്നെ ഒപ്പം നിന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ 150 ദിവസം ഗുരുവായൂരപ്പന് പൂജിക്കാൻ പറ്റിയത് എന്ന മഹാഭാഗ്യം. ഈ ഒതിക്കന്മാരെ അവർക്ക് കുഴപ്പമില്ല, പുറമേയുള്ള മേൽശാന്തിയെ സംബന്ധിച്ച് ഈ 6 മാസേ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിൽ കടക്കാനും പൂജ ചെയ്യാനും പറ്റുള്ളൂ. അങ്ങനെയുള്ള പുറമേയുള്ള മേൽശാന്തിയായ എനിക്ക് ഈ 150 ദിവസം പൂജ ചെയ്യാൻ പറ്റിയത് മഹാഭാഗ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഓദിക്കന്മാർക്ക് ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് കഴിഞ്ഞാലും അവർക്ക് നാളെയും പൂജ ചെയ്യാം. പക്ഷേ പുറമേയുള്ള ആൾക്കാരെ സംബന്ധിച്ച് അങ്ങനെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ദിവസങ്ങളിലെല്ലാം പൂജ ചെയ്യാനും പുഷ്പാഞ്ജലി ചെയ്യാനും കിട്ടിയത് ഒരു മഹാഭാഗ്യമാണ്. ഈ 6 മാസം ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയത്. ഈ മുടക്കുകൾ കൂടാതെ 150 ദിവസം ഗുരുവായൂരപ്പനെ പൂജിക്കാൻ പറ്റിയത് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് അത്.
മേൽശാന്തിയായിരുന്ന ദിവസങ്ങളിലെല്ലാം വിഷ്ണുവിനെ തൊഴാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിൽ നിന്ന് നമസ്കാരം ലഭിക്കാറുണ്ട്. വിഷ്ണു എല്ലാ ദിവസവും ലൈവിലൂടെ നമ്മളെല്ലാ പ്രേക്ഷകരോടും പറയാറുണ്ട് ഇന്ന് മേൽശാന്തിയുടെ അടുത്ത് നിന്ന് നമസ്കാരം കിട്ടിയെന്ന്. പലരും പ്രത്യേകം എടുത്ത് ചോദിക്കാറുണ്ട് ഇന്ന് നമസ്കാരം കിട്ടിയില്ലേ വിഷ്ണു എന്നൊക്കെ. അപ്പൊ ഇന്ന് അദ്ദേഹം നമ്മുടെ അടുത്ത് നേരിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകരോട്, ഞങ്ങളുടെ സ്ഥിരം പ്രേക്ഷകരോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം എന്നാ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിഷ്ണു എല്ലാ ദിവസവും ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും തിരക്കിലാണെങ്കിലും വിഷ്ണു അവിടെ കാത്തു നിൽക്കും എന്നെ ഒന്ന് കാണാൻ വേണ്ടി. ചിലപ്പോൾ ആർക്കെങ്കിലും പ്രസാദം കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം കാത്തു നിന്നിട്ട് ആ ഒരു വിഷിങ് ഒരു നമസ്കാരം മേടിച്ചിട്ടേ അദ്ദേഹം പോകാറുള്ളൂ. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമസ്കാരം പറയാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ആരെങ്കിലുമായിട്ട് സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ അദ്ദേഹം കാത്തു നിന്ന് അത് സ്വീകരിച്ചിട്ടേ അദ്ദേഹം പോകാറുള്ളൂ. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹം കൊടുക്കുന്നത്. വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ നമ്മളിലൂടെ ഒരു അനുഗ്രഹം എല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വെച്ചാൽ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് അവിടെ എല്ലാവർക്കും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ നോക്കി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ എല്ലാവരോടും ഞാൻ മുമ്പൊക്കെ പറഞ്ഞ പോലെ നമ്മൾ പ്രാർത്ഥിക്കുക, കാര്യങ്ങൾ നേടാൻ വേണ്ടി അല്ലാതെ ഗുരുവായൂരപ്പനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പം അദ്ദേഹം അത് ശരിയാക്കി. നമ്മുടെ എന്ത് വിഷമങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നമ്മൾ അത് മുടക്ക് കൂടാതെ ഗുരുവായൂരപ്പനെ ഇപ്പോൾ വീട്ടിലിരുന്നിട്ടാണെങ്കിലും ഇപ്പോൾ എങ്ങനെ നമ്മളെവിടെയാണോ ഇരിക്കുന്നത് നമ്മളെ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി ഗുരുവായൂരപ്പനെ നന്നായിട്ട്. അത് നന്നായി പ്രാർത്ഥിക്കുക. ഇന്ന കാര്യം നേടാൻ വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. അപ്പോൾ തന്നെ ഗുരുവായൂരപ്പനെ അറിയാം. കാരണം വെച്ചാൽ നമുക്ക് ഇന്ന കാര്യം നേടണമെന്നെങ്കിൽ അത് നല്ലതാണോ ചീത്തയാണോ നമുക്കറിയില്ല. പക്ഷേ ഗുരുവായൂരപ്പനറിയാം അത് നല്ലതാണോ ചീത്തയാണോ എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഗുരുവായൂരപ്പൻ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ലത് മാത്രമേ നമുക്ക് ഗുരുവായൂരപ്പൻ ശരിയാക്കി തരുള്ളൂ. അതിപ്പോൾ നമുക്ക് ചിലപ്പോൾ തെറ്റുകളുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഗുരുവായൂരപ്പന് ആ തെറ്റുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഗുരുവായൂരപ്പന് അത് വിട്ടുകൊടുക്കുക. സെലക്ട് ചെയ്യാനുള്ള അധികാരം ഗുരുവായൂരപ്പന് വിട്ടുകൊടുക്കുക. നമ്മൾ പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് സമർപ്പിക്കുക. അപ്പോൾ ഗുരുവായൂരപ്പൻ അത് സെലക്ട് ചെയ്ത് നമുക്ക് ശരിയാക്കി തരും. അങ്ങനെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
നമുക്കറിയാം ഗുരുവായൂർ മേൽശാന്തിയുടെ ഉത്തരവാദിത്തങ്ങൾ ചെറുതല്ല. അപ്പോൾ അങ്ങേക്ക് അത് ഏൽപ്പിച്ചു തരുമ്പോൾ ഭയമാണോ അതോ ആകാംക്ഷയാണോ തോന്നിയത്?
ഒരിക്കലും ഭയം തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഗുരുവായൂരപ്പനെ സേവിക്കാനാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഭയത്തിൻ്റെ ഒരു വിഷയമില്ല. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അത് നന്നായി ചെയ്യുക. പിന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ് വേണ്ടത്. എങ്കിലേ ഇതൊക്കെ നടത്തി കൊണ്ടുപോകാൻ പറ്റണുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചുമതലകൾ ചെറുതല്ല. കാരണം എന്താ വെച്ചാൽ അകത്ത് അതായത് ഒക്ടോബർ 1-ാം തീയതി ഞാൻ സെപ്റ്റംബർ 30-ാം തീയതി അന്നാണ് ചാർജ് എടുക്കുക. അന്ന് രാത്രി അകത്തേക്ക് കയറുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥയും മാർച്ച് 31-ാം തീയതി ഇറങ്ങിപ്പോരുമ്പോഴുള്ള മാനസികാവസ്ഥയും രണ്ടും രണ്ടാണ്. ആദ്യത്തേൽ ആകാംക്ഷ എന്നാ പറയുക, ഭയമില്ല, ആകാംക്ഷ. കാരണം വെച്ചാൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് ഒരു ഐഡിയ, അങ്ങനെ ഐഡിയകളൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ടാണ് കയറുന്നത്. ആ വലത് കാല് വെച്ച് ശ്രീകോവിലേക്ക് കയറുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ഒരു പ്രത്യേക അനുഭവമാണത്, അനുഭൂതിയാണത്. അത് സന്തോഷം കൊണ്ടുള്ള അനുഭൂതിയാണ് അപ്പം ഉണ്ടാവുക. കാരണം വെച്ചാൽ ആകാംക്ഷ, സന്തോഷം എന്നൊക്കെയുള്ളതാണ്. നേരെ മറിച്ച് മാർച്ച് 31-ാം തീയതി ഇറങ്ങിപ്പോരുമ്പോൾ നമുക്ക് വിഷമം, സങ്കടം കൊണ്ടുള്ള ഒരു മാനസികാവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ 6 മാസം ഗുരുവായൂരപ്പനെ സേവിച്ച് നിന്ന മേശാന്തിക്ക് പിറ്റേ ദിവസം മുതലേ അകത്തേക്ക് കടക്കാനുള്ള അവകാശമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു കുട്ടിക്ക്, ഒരമ്മയ്ക്ക് കുട്ടിയെ 6 മാസം നോക്കി തിരിച്ച് കാണാതെ പുറത്തേക്ക് പോകുമ്പോഴുള്ള ഒരു വിഷമം, അതേ മാനസികാവസ്ഥ തന്നെയാണ് സാധാരണഗതിയിലെ മേശാന്തിമാർക്കുണ്ടാവുക. പിന്നെ ഒന്ന് ഈ ഉത്തരവാദിത്തങ്ങളുടെ കേസ് പറഞ്ഞു. ഈ ഉത്തരവാദിത്തങ്ങൾ പറഞ്ഞാൽ അകത്ത് സ്വർണ്ണാഭരണങ്ങൾ, അങ്ങനെ ഒരുപാട് ചുമതല, സമയത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, ആഭരണങ്ങൾ, സ്വർണ്ണങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഗുരുവായൂരപ്പനെ സമർപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹമാണ് ഒക്കെ നിശ്ചയിക്കുക. നമ്മൾ എന്ത് ചെയ്തിട്ടും അവിടെ കാര്യമില്ല. അപ്പോൾ പാത്രങ്ങൾ, സ്വർണം കാര്യങ്ങളും ഒക്കെ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഒന്നും മുടക്കുകളൊന്നും തീരാതെ മുടക്കുകളൊന്നും ഉണ്ടാവാതെ നമുക്ക് 6 മാസം പൂർത്തീകരിക്കാൻ സംഭവിക്കും. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കും. അത് എനിക്ക് കുഴപ്പമില്ലാതൊക്കെ ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നു.
മേൽശാന്തിയായി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഗുരുവായൂർ തൊഴാൻ പോയിരുന്നു. അപ്പൊ ആ സമയത്ത് മേൽശാന്തിയായിരുന്ന സമയത്ത് നമുക്കൊരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കും. പിന്നീട് ഒരു ഭക്തൻ എന്ന നിലയിൽ തൊഴാൻ പോയ സമയത്ത് എന്തായിരുന്നു അങ്ങയുടെ മാനസികാവസ്ഥ?
ഗുരുവായൂർ പോക്ക് എൻ്റെ പണ്ടേ മുതലേ ഞാൻ പോകാറുള്ളതാണ്. കാരണം വെച്ചാൽ അന്ന് പോകുമ്പോഴൊന്നും നമ്മളെ അങ്ങനെ ആൾക്കാരധികം അറിയില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും ആഴ്ചയിലൊരിക്കലൊക്കെ ഇടയ്ക്കൊക്കെ പതിവ്, ഒരുവിധമൊക്കെ പതിവുണ്ട്. പക്ഷേ ഈ 6 മാസത്തിന് ശേഷം അന്ന് പോയ പോലെയല്ല, 6 മാസത്തിന് ശേഷം ഞാൻ തൊഴാൻ പോകുമ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ പലതവണയും പോയി. ആഴ്ചയിലൊരിക്കൽ, ആദ്യം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ 6 മാസം നമ്മൾ അവിടെ ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയായി ഇരുന്നിട്ട് പിന്നെ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല ഗുരുവായൂരപ്പനെ. അതുകൊണ്ട് തന്നെയാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യം ഒന്ന് അദ്ദേഹത്തിനൊന്ന് കാണാൻ പോയത്. അത് കഴിഞ്ഞ് വീണ്ടും 4 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് കാണാൻ പോയി. കാരണം വെച്ചാൽ നമുക്ക് ആ കുറച്ച് കാലത്തേക്ക് ആ ഒരു ഓർമ്മകൾ എപ്പോഴും മനസ്സിൽ വരും. ഓരോ സമയം വരുമ്പോൾ ഇന്ന സമയത്ത് ഇന്ന പൂജകളായിരിക്കും, അല്ലെങ്കിൽ ഇന്ന കാര്യം നമ്മൾ ചെയ്യായിരിക്കും എന്ന ഓർമ്മകളാണ്. നമുക്ക് ഈ മേൽശാന്തി ഇറങ്ങിയതിന് ശേഷം തൊഴാൻ പോകുമ്പോൾ ഈ പറഞ്ഞ മാർച്ച് 31-ാം തീയതി നമ്മൾ ഇറങ്ങിപ്പോരുമ്പോഴുള്ള വിഷമമുണ്ട് നമുക്ക്. അതുപോലെ തന്നെയാണ് പിന്നെ പോകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നമ്മൾ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക, പിന്നെ ആ 31-ാം തീയതിയുള്ള വിഷമമല്ല, പിന്നെ ആ ഒരു വിഷമം നമുക്ക് ഉണ്ടായി. കാരണം വെച്ചാൽ നമ്മൾ അതിനായിട്ട് യോജിച്ച് പോയി. നമ്മൾ പിന്നെ ഒരു സാധാരണ ഭക്തൻ തൊഴണ പോലെ ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിച്ചിട്ട് തൊഴുത് പോവുകയാണ്. അങ്ങനെയാണ് ഞാൻ പതിവ്. ഇപ്രാവശ്യം അത് കഴിഞ്ഞിട്ടും 4-5 തവണ പോയിരുന്നു. മുമ്പ് ആഴ്ചയിൽ പോകുക വെച്ചാൽ ഇപ്പോൾ ആഴ്ചയിലല്ല, 3-4 ദിവസം 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ചിലപ്പോൾ പോകാറുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒന്നും കൂടി ഗുരുവായൂരപ്പനായിട്ട് അടുത്തു. അതുകൊണ്ട് തന്നെ ദൈർഘ്യം കുറച്ചു. പോകുന്നത് ആഴ്ചയിലൊരിക്കൽ അല്ലെ രണ്ടാഴ്ച കൂടുമ്പോൾ പോകുന്നുണ്ടായിരുന്നത് ആഴ്ചയിലൊരിക്കൽ നിർബന്ധമായിട്ട് പോകാൻ തുടങ്ങി ഇപ്പോൾ. അങ്ങനെ ഗുരുവായൂരപ്പനായിട്ട് ഒന്നും കൂടി അടുത്തു എന്ന് മാത്രം. പിന്നെ തൊഴാൻ പോകുമ്പോൾ നമുക്ക് മുമ്പ് തൊഴാൻ പോയ പോലെയല്ല, കാരണം വെച്ചാൽ ഒന്നും കൂടി ഗുരുവായൂരപ്പനായിട്ട് ഒന്നും കൂടി അടുപ്പുള്ള ഒരാളായിട്ട് തൊഴാൻ പോകുമ്പോൾ ഒന്നും കൂടി മനസ്സിൽ സന്തോഷം കൂടുതലാണ് ഇപ്പോൾ വരുന്നത്.
മേൽശാന്തി തിരഞ്ഞെടുപ്പിൻ്റെ അന്നത്തെ അനുഭവങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും. കാരണം എന്താ വെച്ചാൽ സെപ്റ്റംബർ 18-ാം തീയതിയാണ് interview ഉണ്ടായേക്കണത്. അന്ന് രാവിലെ ഞാൻ ഇല്ലത്തെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാം എപ്പോൾ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ് പതിവ്. ഇല്ലത്തെ അന്നത്തെ ദിവസം രാവിലെ ഇല്ലത്തെ പൂജ ചെയ്ത് പോവും. അന്ന് പോകുമ്പോഴും പതിവ് പോലെ പോയി. എല്ലാവരും ആഗ്രഹിക്കണം കിട്ടണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്, കൊടുക്കണം എല്ലാവർക്കും കിട്ടണം എന്ന ആഗ്രഹമുണ്ട്, എനിക്കുണ്ടായിരുന്നു. അതുവേണ്ടി പ്രാർത്ഥന അങ്ങനെ അത് നേടിത്തരാൻ വേണ്ടി ഗുരുവായൂരപ്പനോട് ഞാൻ പ്രാർത്ഥിക്കാറില്ല. എനിക്കങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത് ഒരു കാര്യം നേടിത്തരാൻ വേണ്ടി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പനറിയാം എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. എന്നിട്ട് interview കഴിഞ്ഞു. interview കഴിഞ്ഞ് അകത്ത് നേദ്യത്തറയിൽ നിൽക്കുകയാണ്. അതായത് വെച്ചാൽ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് ആ സമയത്ത് നിൽക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട് ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ. പക്ഷേ എങ്കിലും ഗുരുവായൂരപ്പനായിട്ടുള്ള ഒരാളെ എനിക്ക് കാണിച്ചത് എന്താണ്, അദ്ദേഹം പലരും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ വന്നിട്ട് എന്നെയും പലരെയും പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. വർത്താനം പറഞ്ഞിട്ട് കൈ എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇപ്രാവശ്യം തനിക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളെയും അദ്ദേഹം പരിചയമുണ്ട്. അപ്പം അദ്ദേഹത്തിനോട് ആൾ പറഞ്ഞു, എല്ലാവരോടും എനിക്കത് പറയാൻ പറ്റില്ലോ ഇപ്രാവശ്യം തനിക്ക് കിട്ടട്ടെ എന്ന്, അതുകൊണ്ട് ഇപ്രാവശ്യം ഇയാൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ഇനി അടുത്ത തവണ ആവാന്നും അദ്ദേഹം പറഞ്ഞ് അങ്ങനെ ചിരിച്ച് ആൾ പോയി. പക്ഷേ അത് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ നറുക്കെടുപ്പ് വന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിൻ്റെ നാവിലൂടെ എനിക്ക് മുൻകൂട്ടി പറഞ്ഞത് എന്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു അപ്രാവശ്യം അത്.
ആ ഒരു സമയത്ത് കിട്ടിയ സമയത്ത് അദ്ദേഹം തന്ത്രി നമ്പൂതിരി പറഞ്ഞു നമസ്കരിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാനസിക എന്ന് വെച്ചാൽ അതിയായ സന്തോഷത്തോട് കൂടിയിട്ടാണ് അപ്പം നമസ്കരിച്ചത്. ആ സന്തോഷം കൊണ്ടുള്ള ആനന്ദ കണ്ണീരും ഒക്കെ ഉണ്ടാവും ആ നേരത്ത്. എന്നുവെച്ചാൽ നമ്മൾ മോഹം ഉണ്ടെങ്കിലും പ്രതീക്ഷിക്കണില്ല. നമ്മൾ പ്രതീക്ഷിക്കാതെ ഇത്രയും വലിയൊരു മഹാഭാഗ്യം വരുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണിലും വെള്ളം നിറഞ്ഞു പോകും. അങ്ങനെയാണ് അത് അന്നത്തെ ദിവസം ഉണ്ടായത്. അത് കഴിഞ്ഞ് അന്ന് എന്താ വെച്ചാൽ പിറ്റേ ദിവസം മുതൽ എനിക്ക് ഭജന തുടങ്ങണമായിരുന്നു. 18-ാം തീയതി നറുക്കെടുപ്പ് കഴിഞ്ഞ് 19-ാം തീയതി മുതൽ ഭജന തുടങ്ങണമായിരുന്നു. അപ്പം അന്ന് തന്നെ ഇല്ലത്ത് വന്ന് അച്ഛനെയും അമ്മയും നമസ്കരിച്ച് അന്ന് രാത്രി തന്നെ തിരിച്ച് ഗുരുവായൂർക്കന്നെ പോകലുണ്ടായത്.
നമ്മുടെ കൂടെ ഇത്രയും നേരം ചെലവഴിക്കാൻ തൻ്റെ വിലപ്പെട്ട സമയം മാറ്റിവെച്ച അങ്ങേക്ക് ഒരുപാട് നന്ദി. ഇനിയും ഗുരുവായൂരപ്പന് മേൽശാന്തി ആവാനുള്ള ഭാഗ്യം അങ്ങേക്ക് ലഭിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.